പലപ്പോഴും പല വ്യക്തികളും ചെയ്യുന്നൊരു കാര്യമുണ്ട്. എങ്ങനെ പ്രശ്നങ്ങളുണ്ടാവും, ഈ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നത് ഗൂഗിളിനെ ആശ്രയിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇതിന് ഉത്തരം കണ്ടെത്തുക. ഈ നാളുകളിൽ ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നൊരു കാര്യമാണ്, പല കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തികൾ അവർ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്ന എന്താണെന്നറിയോ? എങ്ങനെ ഒരു നല്ല ഭർത്താവാവാം, എങ്ങനെ ഒരു നല്ല ഭാര്യയാവാം. എന്നാൽ ആരെങ്കിലും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അതിന് പല ഉത്തരങ്ങളും കാണുന്നുണ്ട്. അതനുസരിച്ച് ഒരു നല്ല ഭർത്താവാവാൻ, നല്ല ഭാര്യയാവാൻ ഗൂഗിൾ പറഞ്ഞു തരുന്ന അനുസരിച്ച് ആർക്കെങ്കിലും സാധിക്കുന്നുണ്ടോ? എന്നാ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനം നമുക്ക് വെളിപ്പെടുത്തി തരികയാണ് എങ്ങനെയാണ് ഒരു നല്ല ഭർത്താവായി തീരാൻ സാധിക്കുക. വചനം നാം വായിക്കുന്നു എഫെസോസുകാർക്ക് ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനം. ഉറക്കത് വായിച്ചേ.
ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം.
Hallelujah, hallelujah.
hallelujah, Hallelujah,
ഭർത്താക്കന്മാർക്ക് ഇത് പൗലോസ് ശ്ലീഹ വചനത്തിലൂടെ പറഞ്ഞു തരിക. എന്താണ് ഭർത്താവിന്റെ ദൗത്യം? ഒന്ന്, ഭർത്താക്കന്മാരെ ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ അവളെ വിശുദ്ധീകരിക്കുവാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യയെ സ്നേഹിക്കണം. രണ്ട് കാര്യങ്ങളാണ് എഫെസോസുകാർക്ക് ലേഖനത്തിൽ കാണാൻ സാധിക്കുന്നത്. ഭർത്താവിന്റെ ഒന്നാമത്തെ ദൗത്യം എന്താ? ഭാര്യയെ സ്നേഹിക്കണം. രണ്ടാമത്തെ ദൗത്യം എന്താ? ഭാര്യയെ വിശുദ്ധീകരിക്കണം. എങ്ങനെയാണ് ഭാര്യയെ സ്നേഹിക്കേണ്ടത്? എങ്ങനെയാണ് ഭാര്യയെ വിശുദ്ധീകരിക്കേണ്ടത്? നമ്മൾ കാണുക, ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ. എങ്ങനെ ക്രിസ്തു സഭയെ സ്നേഹിച്ചത്? നമുക്കറിയാം, കർത്താവിനെ കുരിശിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ക്രിസ്തു സഭയെ സ്നേഹിച്ചത്. യേശുവിന്റെ പീഡാസഹനത്തിലൂടെ കുരിശ് മരണത്തിലൂടെയാണ് ക്രിസ്തു സഭയെ സ്നേഹിച്ചത്. ഇതുപോലെ തന്നെ ഭർത്താക്കന്മാരോട് പറയുകയാണ്, ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ ഭാര്യയെ സ്നേഹിക്കണം, നിങ്ങൾ ഭാര്യയെ വിശുദ്ധീകരിക്കണം. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഭർത്താവിന്റെ ഒന്നാമത്തെ ദൗത്യമാണ് സ്നേഹിക്കുക എന്നുള്ളത്. ദൈവം നിന്നിൽ എത്രമാത്രം സ്നേഹം നിക്ഷേപിച്ചിട്ടുണ്ടോ ആ സ്നേഹം നിന്റെ ജീവിത പങ്കാളിക്ക് കൊടുക്കുക. ഇതാണ് ഭർത്താവിന്റെ ഉത്തരവാദിത്തം. നോക്കിക്കോ, ഭാര്യയുടെ ഉത്തരവാദിത്വം ഇത് തന്നെയാ. ദൈവം നിന്നിൽ എത്രമാത്രം സ്നേഹം നിക്ഷേപിച്ചിട്ടുണ്ടോ അത് നിന്റെ ജീവിത പങ്കാളിക്ക് കൊടുക്കുക. എങ്കിൽ ഒരു ഭർത്താവിന്റെ പ്രഥമമായ ഉത്തരവാദിത്വം പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുക, സ്നേഹിക്കുക, രണ്ട് വിശുദ്ധീകരിക്കുക.
വീണ്ടും നമ്മൾ കാണുകയാണ് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ആറാം തിരുവചനം. എസെക്കിയേൽ മുപ്പത്തിമൂന്ന് ആറ്. ഒരു ഭർത്താവിന്റെ ദൗത്യം കാവൽക്കാരുടെ ദൗത്യമാണ് എന്ന് വചനത്തെ നമുക്ക് കാണാൻ സാധിക്കും. വചനം ശ്രവിക്കാം.
വാൾ വരുന്നത് കണ്ടിട്ടും കാവൽക്കാരൻ കാഹളം മുഴക്കാതിരിക്കുന്നത് മൂലം ജനത്തിന് മുന്നറിയിപ്പ് കിട്ടാതെ അവരിൽ ആരെങ്കിലും വധിക്കപ്പെട്ടാൽ അവൻ തൻ്റെ അകൃത്യത്തിലായിരിക്കും വധിക്കപ്പെടുക. എന്നാൽ അവൻ്റെ രക്തത്തിന് കാവൽക്കാരനോട് ഞാൻ പകരം ചോദിക്കും.
Hallelujah, hallelujah.
hallelujah, Hallelujah,
പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ ദൗത്യം എസെക്കിയേൽ പ്രവാചകൻ നമുക്ക് പറഞ്ഞു തരികയാണ്. ഒരു ഭർത്താവിന്റെ ദൗത്യം കാവൽക്കാരുടെ ദൗത്യ. കാവൽക്കാരന്റെ ദൗത്യം എങ്ങനെയാ? എങ്ങനെയാണ് ഒരു കാവൽക്കാരൻ? അവൻ കോട്ട കെട്ടുന്ന വ്യക്തിയായിരിക്കണം. രണ്ട്, കുടുംബത്തിലുള്ള വ്യക്തികൾക്ക് മുന്നറിയിപ്പ് നൽകുന്ന വ്യക്തിയായിരിക്കണം. ഒരു കാവൽക്കാരൻ, ഈ കാവൽക്കാരനാണ് കുടുംബത്തിന്റെ ഈ ഭർത്താവ് ഈ കുടുംബാംഗങ്ങൾക്ക് കാവൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബത്തിലുള്ളവർക്ക് സംരക്ഷണം നൽകുക എന്നുള്ളതാണ് ഭർത്താവിന്റെ അടുത്ത ദൗത്യം. ഒന്ന് നമ്മൾ കണ്ടു, സ്നേഹിക്കുക. രണ്ട്, വിശുദ്ധീകരിക്കുക. മൂന്നെന്താ? കുടുംബത്തിലുള്ളവർക്ക് സംരക്ഷണം നൽകുക എന്നുള്ളത്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ ചിന്തിക്കണം, എന്നെ ഒരു ഭർത്താവായി ദൈവം ഇതാ ഒരുക്കി ഇന്നൊരു കുടുംബത്തിന്റെ നാഥനായി ഭർത്താവായി ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രഥമമായ ഉത്തരവാദിത്തം എൻ്റെ കുടുംബത്തിന് ചുറ്റും കോട്ട കെട്ടുക എന്നുള്ളത്. എങ്ങനെയാണ് കോട്ട കെട്ടാൻ സാധിക്കുക? ഒരു കുടുംബത്തിന്റെ കുടുംബനാഥൻ കോട്ട കെട്ടണം. പ്രാർത്ഥന കൊണ്ട് ആ കുടുംബത്തിന് കോട്ട കെട്ടണം. ആത്മീയമായ ശക്തി കൊണ്ട് ആ കുടുംബത്തിന് കോട്ട കെട്ടണം. വിശുദ്ധ കുർബാന കൊണ്ട്, വചന വായന കൊണ്ട്, ജപമാല പ്രാർത്ഥന കൊണ്ട്, ആത്മീയ ജീവിതം കൊണ്ട് കോട്ട കെട്ടുന്ന വ്യക്തിയായിരിക്കണം കുടുംബത്തിന് കുടുംബനാഥൻ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അങ്ങനെ ആ കുടുംബത്തിന് കോട്ട കെട്ടുമ്പോൾ ആ കുടുംബത്തിന് സംരക്ഷണത്തിന് ഭിത്തി ഉണ്ടാവുക. ഏതൊക്കെ രീതിയിലുള്ള ആക്രമങ്ങൾ, പിശാചിന്റെ ആക്രമങ്ങൾ, ബാക്കിയുള്ള ആക്രമങ്ങൾ, ഇതിൽ നിന്നൊക്കെ സംരക്ഷണം കിട്ടുന്നതിന് വേണ്ടി ഈ പ്രാർത്ഥന കൊണ്ട്, കുമ്പസാരം കൊണ്ട്, വിശുദ്ധ ജീവിതം കൊണ്ട്, വചനം കൊണ്ട് ഈ കുടുംബത്തിന് കോട്ട കെട്ടേണ്ട വ്യക്തിയാ. ഈ കുടുംബത്തിലേക്ക് ഒരു തിന്മയും കടന്നു വരാതെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തമാണ് കുടുംബനാഥൻ ഭർത്താവിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ, hallelujah.
hallelujah, Hallelujah.
S K പ്രവാചകൻ പറയുക, ഒരു ഭർത്താവിന്റെ ദൗത്യം കാവൽക്കാരന്റെ ദൗത്യ. കാവൽക്കാരന്റെ അടുത്ത ദൗത്യം എന്താ? മുന്നറിയിപ്പ് നൽകുക എന്നുള്ളതാ. വരാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറയാൻ സാധിക്കണം കുടുംബനാഥന്.
അതെങ്ങനെയാ സാധിക്കുക? ദൈവവുമായി ഐക്യപ്പെട്ടുവെങ്കിൽ മാത്രമേ ഈ ദൈവവുമായി നമ്മുടെ കുടുംബത്തിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി ഈ അപ്പന് തൻ്റെ ജീവിത പങ്കാളിക്ക് തൻ്റെ മക്കൾക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരപ്പൻ, ഒരു ഭർത്താവ് ഈ ദൈവവുമായി ഐക്യപ്പെട്ട് നിൽക്കണം. അതാണ് പ്രിയപ്പെട്ടവരെ ഒരു ഭർത്താവിന്റെ ദൗത്യം. നമ്മൾ വചനത്തിൽ കണ്ടു, ഒന്ന് എന്താ ഭർത്താവിന്റെ ദൗത്യം? സ്നേഹിക്കുക. രണ്ട്, വിശുദ്ധീകരിക്കുക. മൂന്ന്, കുടുംബത്തിന് ചുറ്റും കോട്ട കെട്ടുക. നാലാമത്തെ ദൗത്യം എന്താ? കുടുംബത്തിന് മുന്നറിയിപ്പ് നൽകുക എന്നുള്ളതാ ഭർത്താവിന്റെ ദൗത്യം. വലതുകരം ഉയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ നാല് ദൗത്യങ്ങളാണ് ഭർത്താവിന്റെ ദൗത്യമെങ്കിൽ വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ഭാര്യയുടെ ദൗത്യത്തെക്കുറിച്ച് വചനം പറയുന്നുണ്ട്. എന്താണ് ഒരു വിവാഹ ജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ട ഭാര്യയുടെ ദൗത്യം? നമുക്ക് വചനത്തിൽ ശ്രമിക്കാം. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം.
ഭാര്യമാരെ, നിങ്ങൾ കർത്താവിനെന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. എന്തെന്നാൽ ക്രിസ്തു തൻ്റെ ശരീരമായ സഭയുടെ ശിരസായിരിക്കുന്നത് പോലെ ഭർത്താവ് ഭാര്യയുടെ ശിരസാണ്. ക്രിസ്തു തന്നെയാണ് ശരീരത്തിൻ്റെ രക്ഷകനും.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കണ്ടോ പ്രിയപ്പെട്ടവർ, ഭാര്യയുടെ ദൗത്യത്തെക്കുറിച്ച് വചനം പറയുക. ഭാര്യമാരെ, നിങ്ങൾ കർത്താവിന് എന്നതുപോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. എന്താ പറയുന്നേ? നിങ്ങൾ കർത്താവിന് എന്നതുപോലെ ഭർത്താക്കന്മാർക്ക്, കേൾക്കാനില്ലല്ലോ, നിങ്ങൾ കർത്താവിന് എന്നതുപോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ.
വിധേയരായിരിക്കും, വിധേയരായിരിക്കും.
ഇതാരാ പറയുന്നേ? ഇതാ പൗലോസ് ശ്ലീഹ പറഞ്ഞു തരിക. ഭാര്യയുടെ ഒന്നാമത്തെ ദൗത്യമാണ് വിധേയപ്പെടുക എന്നുള്ളത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ കാണാൻ സാധിക്കും, ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞു, ഇതാ ഭർത്താവിനേക്കാൾ കൂടുതൽ ശമ്പളം, ഭർത്താവിനേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസം എല്ലാം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മുടെ കുടുംബത്തിൽ കാണാൻ സാധിക്കും ഈ വിധേയത്വത്തിന്റെ ആത്മാവ് കുടുംബങ്ങളിൽ വിട്ടുപോകുക. യേശു തിരുക്കുടുംബ നമുക്ക് കാണാൻ സാധിക്കും. പിതാവായ ദൈവം കുടുംബം സ്ഥാപിക്കുന്നു. തിരുക്കുടുംബത്തെ സ്ഥാപിക്കുമ്പോൾ ആ തിരുക്കുടുംബത്തിന് ക്രമം ദൈവം രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതെങ്ങനെയാ? യൗസേപ്പ് പിതാവ്, മാതാവ്, ഉണ്ണീശോ. യൗസേപ്പ് പിതാവ്, മാതാവ്, ഉണ്ണീശോ. അവിടെ നോക്കിക്കോ, അവിടെ ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ഈ അപ്പന് കൊടുക്കേണ്ട സ്ഥാനം അവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നാം സ്ഥാനം അപ്പന് കൊടുക്കണം. ആ കുടുംബത്തിനൊരു വിധേയത്വം ഉണ്ടാവണം. ഈ ഭാര്യയുടെ ഉത്തരവാദിത്തമാണ്, ദൗത്യമാണ് ഈ ഭർത്താവിനോട് വിധേയപ്പെട്ട് ജീവിക്കുക എന്നുള്ളത്. ഒരിക്കലും ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ദൈവം ഉണ്ടല്ലോ ഒരു മനുഷ്യന്റെ മെമ്മറി കാർഡ് മുഴുവൻ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ആ മനുഷ്യൻ്റെ മെമ്മറി കാർഡ് മുഴുവൻ ഡിലീറ്റ് ചെയ്തു. ആരാ ഡിലീറ്റ് ചെയ്തേക്കുന്നേ? ദൈവമാണ് ഡിലീറ്റ് ചെയ്തത്. ഇതിനുശേഷം ദൈവം ചോദിച്ചു അദ്ദേഹത്തോട്, എന്തെങ്കിലും ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ടോ? അപ്പോൾ അദ്ദേഹം ഭാര്യയുടെ പേര് പറഞ്ഞു. അപ്പോൾ ദൈവം പറഞ്ഞു, എല്ലാം ഡിലീറ്റ് ചെയ്തിട്ടും മെമ്മറി കാർഡിൽ നിന്ന് എല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് കണ്ടില്ലേ, വൈറസ് വിട്ടുപോയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം തിരിച്ചറിയണം. ഈ വിധേയത്വം എന്ന് പറയുന്നത് നോക്കി അടിമത്തമല്ല. വചനത്തെ വ്യക്തമായി പറയുകയാണ്, ഭാര്യമാരെ കർത്താവിന് എന്ന പോലെ ഭർത്താക്കന്മാർക്ക് നിങ്ങൾ വിധേയരായിരിക്കുവിൻ. ഹല്ലേലൂയാം, ഹല്ലേലൂയാം, ഹല്ലേലൂയാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇന്ന് കുടുംബത്തിൽ വിധേയത്വം നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ തിരിച്ചറിയുക, അത് ദൈവം ആഗ്രഹിക്കുന്നതല്ല. ഭർത്താവിന് കൊടുക്കേണ്ട സ്ഥാനം, ബഹുമാനം നമ്മുടെ കുടുംബത്തിൽ ഭാര്യ കൊടുത്തിരിക്കണം. എത്ര കഴിവ് കുറഞ്ഞ വ്യക്തിയാണെങ്കിലും, എത്ര നിന്റെ അത്രയ്ക്ക് ശമ്പളമില്ലാത്ത വ്യക്തിയാണെങ്കിലും, നിന്റെ അത്രയ്ക്ക് ഒന്നിനും യോഗ്യതയില്ലാത്ത വ്യക്തിയാണെങ്കിലും, ആ കുടുംബത്തിന് കുടുംബനാഥന് നീ കൊടുക്കേണ്ട സ്നേഹവും വിധേയത്വവും നീ കൊടുത്തിരിക്കണമെന്ന് വചനം പറയുക. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, ഭാര്യയുടെ ദൗത്യത്തെക്കുറിച്ച് വചനം പറയുന്നു. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം മൂന്നാം തിരുവചനം നമുക്കത് വായിക്കാം. ഒന്ന് പത്രോസ് മൂന്നേ മൂന്ന്.
ഭാഗ്യമോടികളായ പിന്നിയ മുടിയോ സ്വർണ്ണാഭരണമോ വിശേഷ വസ്ത്രങ്ങളോ അല്ല നിങ്ങളുടെ അലങ്കാരം. പിന്നെയോ ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമായ ആത്മാവാകുന്ന അനശ്വര രത്നമണിഞ്ഞ ആന്തരിക വ്യക്തിത്വമാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
കണ്ടോ പ്രിയപ്പെട്ടവരെ, വചനം ഓർമ്മിപ്പിക്കുക എന്താണ് സ്ത്രീയുടെ സൗന്ദര്യം എന്നതിനെക്കുറിച്ച്. നമ്മൾ നോക്കിക്കോ, കല്യാ ഇത് പെണ്ണ് കാണാൻ പോയി, അതിനുശേഷം ചോദിക്കുന്ന ഒരു ചോദ്യം, എങ്ങനെയുണ്ട് പെണ്ണ്? അത് ചോദിക്കുന്നത് എന്താ? അവളുടെ സൗന്ദര്യത്തെക്കുറിച്ച് ചോദിക്കുന്നത്. ഈ പെണ്ണിന്റെ സൗന്ദര്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്ക് ബാഹ്യമായ സൗന്ദര്യത്തെക്കുറിച്ച് നമ്മളെപ്പോഴും വാചാലരാവുന്നത്. എന്നാൽ പത്രോസ് ശ്ലീഹ പറഞ്ഞു തരികയാണ്, ഒരു സ്ത്രീയുടെ സൗന്ദര്യം എന്നതിനെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്: ബാഹ്യമോടികളായ പിന്നിയ മുടിയോ സ്വർണ്ണാഭരണങ്ങളോ വിശേഷ വസ്ത്രങ്ങളോ അല്ല സ്ത്രീയുടെ നിങ്ങളുടെ അലങ്കാരം. പിന്നെയോ ദൈവസന്നിധിയിൽ പിന്നെയോ ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമായ ആത്മാവാവുന്ന അനശ്വര രത്നമണിഞ്ഞ ആന്തരിക വ്യക്തിത്വമാണ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരു സ്ത്രീയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് എന്താ? ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വരുന്ന വരവല്ല സ്ത്രീയുടെ സൗന്ദര്യം. പിന്നെ പറയാ, ആന്തരിക വ്യക്തി ആന്തരിക സൗന്ദര്യമാണ് ഒരു സ്ത്രീയുടെ വ്യക്തിത്വം എന്ന് പറയുക. എന്താണ് ആന്തരിക സൗന്ദര്യം? ഇത് നമുക്ക് പറഞ്ഞു തരിക. ഒരു സ്ത്രീക്ക് ആന്തരിക സൗന്ദര്യം ഉണ്ടോ? ഭാര്യ എന്ന നിലയിൽ ഇന്ന് വചനം കേൾക്കുമ്പോൾ നിന്നിൽ ഈ ആന്തരിക സൗന്ദര്യമുള്ള വ്യക്തിയാണോ?
എന്താണ് ആന്തരിക സൗന്ദര്യം എന്നത്? ഓർത്തോ പ്രിയപ്പെട്ടവരെ, ദൈവവിശ്വാസമുള്ള വ്യക്തി, ദൈവശരണമുള്ള വ്യക്തി, ദൈവസ്നേഹമുള്ള വ്യക്തി, എളിമയുള്ള വ്യക്തി, ക്ഷമയുള്ള വ്യക്തി, അനുസരണമുള്ള വ്യക്തി, വിശുദ്ധിയുള്ള വ്യക്തി, ഇതൊക്കെയാണ് പ്രിയപ്പെട്ടവരെ ആന്തരിക സൗന്ദര്യം എന്നതുകൊണ്ട് പത്രോസ് ശ്ലീഹ ആഹ്വാനം ചെയ്യുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ബാഹ്യമോടികളായ പിന്നിയോ മുടിയോ സ്വർണ്ണാഭരണങ്ങളോ നല്ല വസ്ത്രങ്ങളോ ഒന്നുമല്ല ഒരു സ്ത്രീയുടെ അലങ്കാരം. പിന്നെ വചനം പറയുക, ദൈവസന്നിധിയിൽ എന്താ പറയുന്നേ? ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമായ ആന്തരിക വ്യക്തിത്വമാകുന്ന ഈ ആന്തരിക സൗന്ദര്യത്തെക്കുറിച്ചാണ് ഈ പൗലോസ് ശ്ലീഹ പറഞ്ഞു തരുന്നത്. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭാര്യമാരിങ്ങനെ ചിന്തിക്കണം, എന്നിൽ വിധേയത്വമുണ്ടോ, ആന്തരിക സൗന്ദര്യമുണ്ടോ, ഈ ആന്തരിക വ്യക്തിത്വമുള്ള വ്യക്തിയാണോ, എന്നിൽ അനുസരണം, വിധേയത്വം, ക്ഷമ, ദൈവസ്നേഹം, വിശ്വാസം, ഇതൊക്കെ ഉള്ള വ്യക്തിയാണെങ്കിൽ ഈ പൗലോസ് ഈ പത്രോസ് പറയുന്ന ആന്തരിക വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയായിട്ട് ഞാൻ തിരിയുള്ളൂ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അച്ഛത് പറയുമ്പോൾ ഒരു സംഭവം ഞാൻ ഓർക്കുക. എൻ്റെ അടുക്കൽ ഒരു ഭർത്താവ് വന്നിരിക്കുക. അവളെ സംബന്ധിച്ചിടത്തോളം ഈ ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ട് രണ്ട് വർഷമായി. രണ്ടുപേരും വിവാഹം കഴിക്കുന്ന സമയത്ത് ഐ ടിയിൽ ജോലി ഉണ്ടായിരുന്നു. ഇതിനുശേഷം ഭർത്താവിൻ്റെ ജോലിക്ക് അദ്ദേഹം അപ്ലൈ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു ജോലി ശരിയാവുന്നില്ല. ഇതിനുശേഷം ഇന്നൊരു കുഞ്ഞുണ്ട്. ഈ ഇവള് ജോലിക്ക് പോകുമ്പോൾ കുഞ്ഞിൻ്റെ കാര്യമൊക്കെ ഇദ്ദേഹം തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം ഇവള് പറയുന്നു, നിനക്ക് വേണ്ടി ഡിവോഴ്സ് ചെയ്യണേ, ഡിവോഴ്സ് ചെയ്തോ, എനിക്കൊരു പ്രശ്നമില്ല. ഇവള് പറ ഇവ ഇദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് പറയുക, അച്ഛാ എൻ്റെ ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ പട്ടിക്ക് കൊടുക്കുന്ന വില പോലും അവൾ എനിക്ക് തരുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് നമ്മൾ പൗലോസ് ശ്ലീഹ പറയുന്നത്, വിധേയത്വം എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് എന്താണ്? ഒരിക്കലൊരു ജോലി നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ തീരുന്നതാണോ കുടുംബജീവിതം, വിവാഹ ജീവിതം? ഇതേപോലെ തന്നെ മറ്റൊരു സംഭവം ഞാൻ ഓർക്കുക. I T തന്നെ ജോലി ചെയ്യുന്ന വ്യക്തികളാണ്, രണ്ടുപേർക്കും ജോലി ഉണ്ടായിരുന്നു. പക്ഷെ ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ട് ഇതേപോലത്തെ ഒരു സംഭവം ഓർക്കുക. ഇന്ന് ഭാര്യ കാണുന്ന തോന്നുന്ന സമയത്ത് വരിക. അങ്ങനെ ഇരിക്കും രണ്ടുപേരും കൂടി എൻ്റെ അടുക്കൽ വന്നിരിക്കുക. ഈ സമയത്ത് ഇവളെ എന്നോട് പറയുക, അച്ഛൻ നീ എന്നെ ഉപദേശിക്കാനൊന്നും വരണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഇതിനുശേഷം ഈ ഭർത്താവിന് മുമ്പിൽ വെച്ച് അവിടെ പറയുക, എനിക്കിഷ്ടമുള്ളിടത്തേക്ക് പോകും, എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യും, ഞാൻ പല പരിപാടികൾക്ക് ഞാൻ പോകും, പക്ഷെ ഞാൻ തിരിച്ചു വരുമ്പോൾ എന്തിനാ പോയി എന്ന് എന്നോട് ചോദിക്കേണ്ട. അങ്ങനെ ചോദിക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ ചെയ്തു, എൻ്റെ അടുത്തേക്ക് വരണ്ട.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ കത്തോലിക്ക കുടുംബങ്ങളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥകളാ. എന്നാൽ ദൈവം കുടുംബത്തെ സ്ഥാപിച്ചു കഴിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ആ കുടുംബത്തിന് ഒരു ക്രമം ഉണ്ടായിരുന്നു. നീ ആ കുടുംബത്തിന് ക്രമം ഉണ്ടായിരുന്നു. ആ ക്രമം നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തെയൊക്കെ തകർച്ചയിലേക്കേ പോകുന്നത്. നമ്മൾ കാണുക, അപ്പൻ, അമ്മ, മക്കൾ, അതൊരു കുടുംബത്തിന്റെ ക്രമ. ഇതുപോലെ തന്നെ യൗസേപ്പ് പിതാവ്, മാതാവ്, ഉണ്ണീശോ. ദൈവം ഏറ്റവും കൂടുതൽ ഇത് സംസാരിക്കുന്ന ആരോടാ? ദൈവം സംസാരിക്കുന്ന ഈ തിരുക്കുടുംബത്തെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, യൗസേപ്പ് പിതാവിനോടാ ദൈവം കൂടുതൽ സംസാരിക്കുന്നത്. യൗസേപ്പ് പിതാവിനോടാ ദൈവം കൂടുതൽ സംസാരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? തിരുക്കുടുംബത്തെ സ്ഥാപിച്ചതിന് ശേഷം ദൈവം ഏറ്റവും കൂടുതൽ സംസാരിച്ചത് യൗസേപ്പ് പിതാവിനോടാ. ആ കുടുംബത്തിൽ ആ കുടുംബനാഥനുണ്ടാവണം, ഭർത്താവ് ഉണ്ടാവണം. ആ ഭർത്താവിന് കൊടുക്കേണ്ട ബഹുമാനം, ആദരവ് നമ്മുടെ കുടുംബത്തിൽ കൊടുത്തില്ലെങ്കിൽ നമ്മുടെ കുടുംബം തകർന്നു പോകും, നമ്മുടെ തലമുറകൾ തകർന്നു പോകും എന്നുള്ള കാര്യം ഓരോ വ്യക്തികളും തിരിച്ചറിഞ്ഞു. നമുക്ക് കർത്താവിൻ്റെ വചനം ഒന്ന് ശ്രവിക്കാം. വീണ്ടും നമ്മുടെ വചനത്തിൽ കാണുകയാണ് പ്രിയപ്പെട്ടവരെ. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം മൂന്നാം തിരുവചനം ഒന്ന് വായിച്ച്. പ്രഭാഷകൻ ഇരുപത്തി ആറ് മൂന്ന്.
ഉത്തമയായ ഭാര്യ മഹത്തായ അനുഗ്രഹമാണ്. കർത്താവിനെ ഭയപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ദാനങ്ങളിൽ ഒന്നാണ് അവൾ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
പ്രഭാഷകൻ ഇരുപത്തി ആറ് മൂന്നിൽ പറയാ, ഉത്തമയായ ഭാര്യ മഹത്തായ അനുഗ്രഹമാ, കർത്താവിനെ ഭയപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ദാനങ്ങളിൽ ഒന്നാണ് അവർ. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം പതിനാറാം തിരുവചനം ഒന്ന് വായിച്ചേ.
കർത്താവിൻ്റെ ഉന്നതങ്ങളിൽ ഉദിക്കുന്ന സൂര്യനെ പോലെയാണ് ചിട്ടയുള്ള കുടുംബത്തിൽ ഉത്തമയായ ഭാര്യയുടെ സൗന്ദര്യം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കണ്ടോ പ്രിയ, കുടുംബത്തിൽ ഉന്ന കർത്താവിൻ്റെ ഉന്നതങ്ങൾ ഉദിക്കുന്ന സൂര്യനെ പോലെയാണ് ചിട്ടയുള്ള കുടുംബത്തിൽ ഉത്തമയായ ഭാര്യയുടെ സൗന്ദര്യം. ചിട്ടയുള്ള കുടുംബം. പ്രഭാഷകൻ ഇരുപത്തേഴ് മൂന്നിൽ കാണാൻ സാധിക്കും, ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും ഇല്ലാത്തവൻ്റെ ഭവനം അതിവേഗം നശിക്കും. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം പ്രിയപ്പെട്ടവരെ. ഇന്ന് വചനത്തിൻ്റെ വെളിച്ചത്തിൽ നാം കാണുക, എങ്ങനെയാ ഒരു കുടുംബത്തിൽ ഒരു നല്ല ഭർത്താവായി തീരാം, എന്താ ഭർത്താവിൻ്റെ ദൗത്യം, എന്താണ് ഭാര്യയുടെ ദൗത്യം. ഇതായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഭർത്താവിൻ്റെ ദൗത്യം നാം കാണുകയായിരുന്നു. ഒരു ഭർത്താവിന് ഭർത്താവിൻ്റെ ദൗത്യ എന്ത്? ഒന്ന് സ്നേഹിക്കുക, രണ്ട് വിശുദ്ധീകരിക്കുക എന്നുള്ളത്. വീണ്ടും എസെക്കിയേൽ പ്രവാചകൻ പറയുക, ഒരു ഭർത്താവിൻ്റെ ദൗത്യ, കാവൽക്കാരൻ്റെ ദൗത്യ, കുടുംബത്തിന് ചുറ്റും കോട്ട കെട്ടുക, മുന്നറിയിപ്പ് നൽകുക, ഇത് ഭർത്താവിൻ്റെ ദൗത്യ.
വീണ്ടും ഭാര്യയുടെ ദൗത്യം പറയുന്നുണ്ട്, ഭർത്താവിന് നീ വിധേയപ്പെടണം, നീ വിധേയപ്പെടണം. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും ആന്തരിക സൗന്ദര്യത്തെക്കുറിച്ച് പറയുക. ആന്തരിക സൗന്ദര്യമുള്ള ഒരു സ്ത്രീയാണ് നീ. നീ ഓർക്കുക, ആന്തരിക സൗന്ദര്യം ദൈവവിശ്വാസവും ദൈവസ്നേഹവും ക്ഷമയും എളിമയും വിധേയത്വവും അനുസരണമൊക്കെ ഉണ്ടെങ്കിൽ നീ ഒരു ആന്തരിക വ്യക്തിത്വമുള്ള ആന്തരിക സൗന്ദര്യമുള്ള വ്യക്തിയായി തീരുക. ദൈവം തിരുക്കുടുംബത്തെ സ്ഥാപിച്ചപ്പോൾ ആ കുടുംബത്തിന് ക്രമം നൽകിയിട്ടുണ്ടെങ്കിൽ ആ തിരുക്കുടുംബത്തിൻ്റെ ക്രമം തന്നെയാണ് ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവേണ്ടത്. അപ്പൻ, അമ്മ, മക്കൾ, യൗസേപ്പ് പിതാവ്, മാതാവ്, ഉണ്ണീശോ. ദൈവം ഏറ്റവും കൂടുതൽ സംസാരിച്ചത് തിരുക്കുടുംബത്തെ സ്ഥാപിച്ചതിന് ശേഷം ആരോടായിരുന്നു? യൗസേപ്പ് പിതാവിനോടായിരുന്നു. നമ്മുടെ കുടുംബം ദൈവം സ്ഥാപിച്ച കുടുംബം. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ വചനത്തിൻ്റെ വചനം പറയുന്ന അനുസരിച്ച് നമ്മുടെ കുടുംബം മുന്നോട്ട് പോയെങ്കിലാ നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായി തീരുള്ളൂ. രണ്ട് കരങ്ങളൊന്ന് തുറന്നു പിടിച്ച മക്കളെ, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഒന്ന് കാര്യം ഉയർത്തി അങ്ങോട്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. നമ്മുടെ ജീവിത പങ്കാളിയെ കണ്ടുകൊണ്ട് രണ്ട് കരങ്ങളും കൂടെ ഉയർത്തി സ്തുതിച്ചേ. ഹല്ലേലൂയ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. രണ്ട് കരങ്ങളും ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഉയർത്തിക്കോ മക്കളെ. ദൈവം സ്ഥാപിച്ച നമ്മുടെ കുടുംബത്തെ ഓർത്ത് നന്ദി പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചേ. ഇരു കരങ്ങളും കർത്താവിന്റെ സന്നിധിയിലേക്ക് ഉയരട്ടെ. അധരം തുറന്ന് ഹൃദയം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെയൊക്കെ ജീവിത യാത്രകളിൽ എവിടെയെങ്കിലും സ്നേഹിക്കപ്പെടാതെ വിശുദ്ധീകരിക്കപ്പെടാതെ കിടക്കുന്ന മേഖലകളുണ്ടെങ്കിൽ കർത്താവിന്റെ സന്നിധിയിലേക്ക് നീ ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദൈവത്തോട് ഐക്യപ്പെട്ട് ജീവിക്കുന്ന ഒരു കുടുംബമായി നമ്മുടെ കുടുംബം തീരണം. ദൈവം ആഗ്രഹിക്കുന്ന ഒരു കുടുംബമായി നമ്മുടെ കുടുംബത്തെ രൂപാന്തരപ്പെടുത്തണം. രണ്ട് കരങ്ങൾ ഉയർത്താം മക്കളെ. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാ. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉറക്കമിളയ്ക്കുന്ന വ്യർത്ഥ. രണ്ട് കരങ്ങൾ ഉയർത്തി വിളിച്ച് വിളിച്ച് പ്രാർത്ഥിച്ച മക്കളെ, യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചേ.